ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. തട്ടി മാറ്റി പോകല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മെസ്സേജ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ആളെ ഏഹ്, കാണാതായിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞ്. പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ ക- ഈ മാസം മെയ് അഞ്ചാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി മിസ്സായതാണ്. ആളെ എവിടെയാണോ എന്താണെന്ന് യാതൊരു ഏഹ്, വിധ അഡ്രസ്സും ആർക്കും ഇതുവരെ ലഭിച്ചിട്ടില്ല. പലരും തൃശ്ശൂർ കണ്ടു, അവിടെ കണ്ടു എന്ന് പറയുക എന്നല്ലാണ്ട് ഇതുവരെ ആർക്കും പ്രോപ്പറായിട്ട് അവർക്കൊരു കുടുംബത്തിനൊരു കറക്റ്റ് ഇൻഫർമേഷൻ ഇതുവരെ പ- കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാ മറ്റുള്ളവർക്കും എത്തിക്കുക. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് സുഖമില്ലാത്ത ഒരാൾ കൂടിയാണ്. ആൾ ഇനിയിപ്പോൾ കണ്ടാൽ തന്നെ ആൾക്ക് ഇന്ന സ്ഥലമോ അല്ലെങ്കിൽ പേര് കാര്യങ്ങളൊന്നും പറയാനോ മറ്റുള്ളതൊന്നും അറിയാത്ത ഒരാൾ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരും ഇതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിനക്ക് എനിക്ക് ഇവിടെ കസ്റ്റമറായിട്ട് നമുക്ക് ഷോപ്പിൽ വരുന്ന ആൾ കൂടിയാണ്. ഇന്നത്തെ ഡേറ്റ് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇതുവരെ അദ്ദേഹത്തെ ഏഹ്, കുറിച്ച് യാതൊരു വിവരം കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ.